ഹലോ ഗൈസ്, ഞാനല്ലോ ഇപ്പം ഈ കോലത്തിലൊരു വീഡിയോ എടുക്കാൻ കാരണം ഇപ്പം ഇവിടെ രാവിലെ ആ, ഇതുവഴി ഒരു ചേട്ടൻ മീൻ കൊണ്ട് വരും കേട്ടോ. ആ, രണ്ട് മൂന്ന് ദിവസമായുള്ള ചേട്ടൻ ഇങ്ങനെ വരവ് തുടങ്ങിയിട്ട്. ആ, എന്നാ അങ്ങനെ വരുന്നല്ലായിരുന്നു. ഞങ്ങൾക്ക് താഴെ അങ്ങ് താഴെ വഴിയിൽ മീൻ വിൽക്കുന്നുണ്ട്. ആ ചേട്ടൻ്റെ ഫ്രണ്ടാണ് ഈ ചേട്ടൻ. അതുകൊണ്ട് ഈ ചേട്ടൻ ഇതുവഴി ഇങ്ങനെ വരാറില്ല. അപ്പോൾ ആ ചേട്ടൻ അവിടെ മീൻ വിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ ഇതുവഴി വരും. ആ, നമ്മളിപ്പം മീൻ മേടിച്ച ചേട്ടൻ വരും. ആ, മീൻ മേടിച്ച കഥ പറയാനല്ല വന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പം അമ്മ അമ്മ ജോലിക്ക് പോകുമ്പോൾ അമ്മ സാധാരണ അവിടുന്ന് മീൻ മേടിച്ചുകൊണ്ടാണ് വരാറ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വാങ്ങാറില്ല. മീൻ എന്ന് ഇറച്ചി വല്ലതും വാങ്ങണമെന്നുണ്ടെങ്കിൽ ക അവിടുന്ന് കവലയിൽ നിന്ന് വാങ്ങിയിട്ട് വരും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വാങ്ങാറില്ല. ഇപ്പോൾ കുറേ നാളായി ഞങ്ങൾക്ക് ഉഴുവൽ തിന്നണം, അതായത് നത്തിളെന്നൊക്കെ പറയും. ഉഴുവൽ തിന്നണം, കുഞ്ഞു മീനില്ലേ, അത് തിന്നണം എന്നൊരാഗ്രഹം. അപ്പോൾ ആ ആഗ്രഹം മൂത്ത് അപ്പോൾ ഇതുവഴി വന്നപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ ഉഴുവലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമ്മൾ അര കിലോ ഉഴുവൽ വാങ്ങിച്ചു. അര കിലോ ഉഴുവൽ വാങ്ങിച്ചു. പാത്ത സാധാരണ നമ്മൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ചേട്ടന് ഉഴുവൽ തന്ന വിധമാണ് ഗൈസ് ഇത്. നമ്മുടെ ഇതിൻ്റെ ഇങ്ങനെ തേക്ക് തേക്കിൻ്റെ തേക്കലയ്ക്കകത്ത് ഉഴുവൽ പൊതിഞ്ഞ് തന്നു ഗൈസ്. ഇതിപ്പം ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ഒരു പഴയകാല ഓർമ്മ. വട്ടയിലക്കകത്ത് തേക്കിലക്കകത്തൊക്കെ പണ്ട് ഇങ്ങനെ ഇവർ ഇത് തരുവല്ലേ ഈ മീൻ ഇറച്ചി ഇറച്ചിയൊക്കെ പണ്ട് വട്ടയില ഈ തേക്കലക്കകത്ത് തേക്കലക്കകത്ത് ഇങ്ങനെ തരും. ആ, അതൊക്കെ ഇങ്ങനെ കേക്ക് ഞാൻ കൺ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഇത് ഇതുപോലെ. ആ, ചില എൻ്റെ കുഞ്ഞിലെയൊക്കെ ഉം, ആ, മീൻ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അവർ ചിലപ്പം വട്ടയിലക്കകത്ത് ഈ മത്തിയൊക്കെ ഇങ്ങനെ എടുത്തു തരുവേ. ഇതെൻ്റെ ഫസ്റ്റ് ടൈം കുറേ നാൾക്ക് ശേഷം ഇതുപോലെ ഇതുപോലെ ഇതുണ്ടോ ഗൈസ്. എല്ലാ എല്ലാവർക്കും ചിലപ്പോൾ ചിലരിൽ ഇത് കോമൺ ആയിരിക്കും. പക്ഷേ എനിക്ക് ഞാനിത് കുറേ നാൾക്ക് ശേഷം ആദ്യമായിട്ടാണ്. അതിപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗൈസ് ഇത് കണ്ടു ഗൈസ്, വട്ടലക്കകത്ത് ഉഴുവൽ. ഞാനിനി ഇത് വറുത്ത് തിന്നു ഗൈസ്. ബൈ.